Hello YouTube family, എൻ്റെ വീഡിയോ കാണുന്ന എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സോൾ ട്രൈബ്, എൻ്റെ ക്ലയൻസ് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. നിങ്ങൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ, അവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ അവരെ ഒന്ന് മനസ്സിൽ ഓർക്കുക, കുറച്ച് നേരം അവരുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അവരുടെ എനർജി കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രീ റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല, എന്നാൽ പോലും പറ്റുന്നത്ര ആൾക്കാർക്ക് റെസണേറ്റ് ആവട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാര്യം എന്താണ്, ഈ ഒരു റീഡിങ്ങിൽ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലേ. അപ്പോൾ ആയിരം പേര് കണ്ടാലല്ലേ പതിനായിരം പേര് കണ്ടാൽ ആ പതിനായിരം പേർക്കും ഒരേ കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പേഴ്സണലായിട്ട് റീഡിങ് ബുക്ക് ചെയ്യുക. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മദർ യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ക്ലയൻസ്, ഇവർ മനസ്സിൽ വിചാരിക്കുന്ന ഇവരുടെ പേഴ്സൺ എന്ത് ഫീലിങ്സ് ആണ് അവർക്ക് ലേറ്റ് നൈറ്റ്, രാത്രി കാലങ്ങളിൽ എന്ത് ഫീലിങ്സ് ആണ് അവർക്ക് ഇവരെ കുറിച്ചിട്ടുള്ളത്, ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ മദർ യൂണിവേഴ്സ്, ഇവരുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ്. ഓക്കെ, രാത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്ക ആൾക്കാർക്കും ഒരു എന്താ പറയുക, രാത്രി കണ്ണടയ്ക്കുമ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലേക്ക് വരിക അല്ലേ? ഇവിടെ അത് തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ലേറ്റ് നൈറ്റ് ആവുമ്പോഴത്തേക്ക് ക്ഷീണിച്ചു, ഡ്രെയിൻഡായി, ഞാൻ തളർന്നു എന്നുള്ള ഒരു ഫീലാണ്. ഇവിടെ എനിക്ക് അതിൻ്റെ ബാക്കിൽ ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ലവറോ പാർട്ട്ണറോ ഒക്കെ ആയിട്ടുള്ള ആരെങ്കിലും, നിങ്ങൾ ഫാമിലി പോലെ തന്നെ കരുതിയിട്ടുള്ള ആരെങ്കിലും ഒരു വ്യക്തി ആയിരിക്കാം അത്. എന്തായാലും അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളോട് മിണ്ടണമെന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരു റിഗ്രറ്റ് ഉണ്ടായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. റിഗ്രറ്റ് ഉണ്ടായെന്ന് വെച്ചാൽ മേ ബി ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയിട്ടുള്ള ആളായിരിക്കാം, മേ ബി ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയിട്ടുള്ള ആളായിരിക്കാം. എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു ബ്ലോക്കേജ്, ആ ഒരു ബ്ലോക്കേജ് ആണ് അവരെ തടഞ്ഞു നിർത്തുന്നത്. ഇവിടെ ഇപ്പോ ഏസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, അതിന്റെ ക്ലാരിഫിക്കേഷൻ എയ്റ്റ് ഓഫ് വാൻഡ്സ്, അതിന്റെ ക്ലാരിഫിക്കേഷൻ ടെൻ ഓഫ് സോർഡ്സ് ആണ്. അതായത് ഈ റിലേഷൻഷിപ്പ് വളരെയധികം പെയിൻഫുൾ ആയിട്ട് എൻഡ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പെയിൻ ഉണ്ടാക്കുന്നുണ്ട്.
അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അവർക്ക് കമ്മ്യൂണിക്കേഷൻ, നിങ്ങളോട് മിണ്ടണം, നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളെ കാണണം, ട്രാവലിംഗ് ബൈ ഫ്ലൈറ്റ് ഒക്കെ, ഫ്ലൈറ്റോ ട്രെയിനോ ബസ്സോ ഒക്കെ ആവാം. ഒരു ട്രാവലിങ് അവർക്ക് അവരാഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നും നിങ്ങളോട് മിണ്ടണം, സംസാരിക്കണം, നിങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ക്ലാരിറ്റി വരുത്തണം എന്നവർ നല്ലപോലെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എന്തായാലും അവർക്കൊരു ക്ലാരിറ്റി വരുന്നുണ്ട് എന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇത്രയും നാൾ ഒരുപക്ഷെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ അവരിപ്പോൾ ആലോചിക്കുമ്പോൾ അവർക്കൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വരുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ആ ക്ലാരിറ്റി വരുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവുന്നു എന്നുള്ളതാണ് എനിക്ക് കാണിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരു സമയത്ത് വളരെയധികം ഇത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാര്യം അവർ ഏത് സമയവും എന്താ പറയുക, അവർക്ക് ഉറങ്ങാൻ പറ്റാതെ ആ ഒരു രീതിക്ക്, അല്ലെങ്കിൽ അവർ ഉറങ്ങുന്ന സമയത്തോ ഒരു ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അവർ പഠിക്കുമ്പോഴോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ തോട്ട്സ് അവർക്ക് അവരിലേക്ക് വരുന്നുണ്ട് എന്നുള്ള ഒരു പോയിന്റാണ് എനിക്ക് കാണുന്നത്. ഇവിടെ ക്വീൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ക്വീൻ ഓഫ് പെന്റക്കിൾസ്, നിങ്ങളെപ്പോഴും അവർക്ക് അവരുടെ ക്വീൻ അല്ലെങ്കിൽ കിങ് ആണ്, അങ്ങനെയാണ് കാണുന്നത്. നിങ്ങളുടെ അടുത്ത് അവർക്കൊരു ഫ്രീഡം ഉണ്ട് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളതുണ്ട്. പക്ഷെ ഒറ്റയടിക്ക് പെട്ടെന്ന് ചാടിക്കേറി വരാനായിട്ട് പറ്റില്ല, കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ് അവർ തിങ്ക് ചെയ്യുന്നത് കേട്ടോ. കാര്യം അവർക്കെന്ന് വെച്ചാൽ ഒരു സ്ട്രെങ്ത് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ, അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാർഡ് എനിക്ക് കാണിക്കുന്നത് സ്ട്രെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്, Ace of Pentacles, Page of Pentacles ഒക്കെ വന്നിട്ടുണ്ട്. അതായത് അവർക്ക് ഏകദേശം നിങ്ങളോട് മിണ്ടണം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ടൈമിലായിരിക്കണം എന്നില്ല. നിങ്ങൾ ലീസ്റ്റ് എക്സ്പെക്റ്റഡ് ടൈം അതെപ്പോഴാണോ അപ്പോഴായിരിക്കും ഒരുപക്ഷെ അവർ നിങ്ങളോട് മിണ്ടിയോ നിങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ചൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരുന്നത് സണ്ണാണ്. ഉറപ്പായിട്ടും അവർക്ക് പോസിറ്റീവ് തോട്ട്സ് നിങ്ങളെക്കുറിച്ചുണ്ട്. പക്ഷെ ഇത് അത്രയും ഒരു നെഗറ്റീവ് റീഡിംഗ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാര്യം എന്താണ്, അവർക്ക് അവരുടെ തോട്ട്സിൽ നിങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. പോകുന്നു എന്ന് മാത്രമല്ല, ഇവിടെ അവർക്ക് സ്നേഹമുണ്ട്, അവർക്കൊരു ക്ലാരിറ്റി വേണം എന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? മേ ബി ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് ഒക്കെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തായാലും അവർക്കൊരു ക്ലാരിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അവർക്കൊരു ബ്ലോക്കേജ് എന്തായാലും ഇതിനുള്ളിലുണ്ട്. ആ ബ്ലോക്കേജ് എന്താണെന്ന് നമ്മൾ കണ്ടെത്തി ആ ബ്ലോക്കേജിനുള്ള റെമഡി അല്ലെങ്കിൽ ആ ബ്ലോക്കേജിനുള്ള വഴി, സൊല്യൂഷൻ എന്താണെന്ന് ആലോചിച്ച് ചെയ്യുക. ആ ബ്ലോക്കേജിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ സോൾവ് ആയി കിട്ടും കേട്ടോ. പൊതുവായിട്ട് എന്തൊക്കെ ബ്ലോക്കേജസ് ആണ്, ഞാനിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് റീഡിങ്ങിൽ പൊതുവേ വരുന്ന കുറച്ച് ബ്ലോക്കേജസ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ചക്ര ബ്ലോക്കേജസ് ആണ്. നിങ്ങൾക്കറിയാം അല്ലേ, ചക്രാസ് അറിയാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഗൂഗിൾ ചെയ്തോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ മതി. നമ്മുടെ ബോഡിയിൽ ഏഴ് ചക്രാസ് ആണ് ഉള്ളത് അല്ലേ. നമ്മുടെ റൂട്ട് ചക്ര തുടങ്ങിയിട്ട് ക്രൗൺ ചക്ര വരെ ഏഴ് ചക്രാസ് ആണ് ഉള്ളത്. ഇതിപ്പോ ഒരു ക്ലാസ് പോലെ പറയല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. അപ്പൊ ആ ഒരു ചക്രയിൽ എവിടെയെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിന്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ തന്നെ ചെയ്ത് നോക്കിയാലും മതിയാകും. ഇല്ലെങ്കിൽ പിന്നെ ക്ലാസ്സസിനൊക്കെ ഞാനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും എന്താ പറയാ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ജോയിൻ ചെയ്യുക. ഇല്ലെങ്കിൽ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മോശമാണെങ്കിൽ സ്വയം ഒന്ന് യൂട്യൂബിൽ എടുത്ത് കാണുക കേട്ടോ. യൂട്യൂബ് വീഡിയോസ് ഒക്കെ എടുത്ത് ചക്ര ഓപ്പണിങ്ങിന്റെ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുക. ചക്ര ബ്ലോക്കേജസ് രണ്ടെന്ന് വെച്ചാൽ എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കോ സ്പെൽസിന്റെ ഇഫക്റ്റ് ഉണ്ടായിട്ട് ചില ആൾക്കാർ തമ്മിൽ പിരിയാറുണ്ട്. പിന്നെ കാർമിക് ബ്ലോക്കേജസ് വരാറുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരാറുണ്ട്. ഇല്ലെങ്കിൽ ഇമോഷണൽ ബാഗേജ് കൊണ്ട് സ്വന്തമായിട്ട് blockages, physical blockages, psychological blockages, mental blockages, അങ്ങനെ ബ്ലോക്കേജസ് വരുത്താറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഇതുവരെയായിട്ടും കണ്ടുവരുന്ന ബ്ലോക്കേജസ്. ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തെങ്കിലും ട്രോമയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഫോട്ടോ ഹീലിംഗ് ഒക്കെ ചെയ്ത് അവരെ ഹീൽ ചെയ്യിക്കാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ അവരെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ Bach flower therapy, Bach flower Bach flower എന്നൊക്കെ പറയും, ആ ഒരു തെറാപ്പിയൊക്കെ യൂസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അവരെ ഹീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. കാർമിക് എനർജി ഉണ്ടെങ്കിൽ കാർമിക് കോഡ് കട്ടിങ്, തേർഡ് പാർട്ടിയും കാർമിക് ആണെങ്കിൽ third party karmic cord cutting ഒക്കെ ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ സ്വയം സൊല്യൂഷൻ കണ്ടുപിടിക്കുക. നിങ്ങൾക്കൊരു ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ ആ ചേഞ്ച് കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാൾ ആ പേഴ്സണെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നമ്മൾ എന്ത് ചെയ്ത് എന്താ പറയുക, നമ്മൾ പറഞ്ഞു പറഞ്ഞ് അവരെ വരുത്താൻ നിൽക്കണ്ട. നമ്മൾ കുറച്ച് മെസ്സേജൊക്കെ അയക്കുന്നത് കുറച്ചൊന്ന് കുറയ്ക്കുക. അവർ റണ്ണർ എനർജിയിലേക്ക് പോകാനായിട്ട് എന്ത് ചെയ്യരുത്, സമ്മതിക്കില്ല. അവർ റണ്ണർ എനർജിയിലേക്ക് പോയാൽ എന്താ പറ്റുക, പിന്നെ അവർ ഓടിക്കൊണ്ടേയിരിക്കും, നിങ്ങൾ എന്ത് ചെയ്യും, അവരെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാൻ എന്ത് ചെയ്യരുത്, സമ്മതിക്കില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്ലൂസ് എടുക്കാം കേട്ടോ. ഞാനൊന്ന് നോക്കിക്കോട്ടെ, ക്ലൂസിൻ്റെ ബാഗ് ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു സെക്കൻഡ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം കേട്ടോ. മദർ യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ്, അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്ലൂസ്. എനിക്ക് രമണി, രമണി, രമ, രമ്യ ഈ പേരുകളൊക്കെ എനിക്ക് എന്താ പറയുക മനസ്സിലേക്ക് വരുന്നുണ്ട്. ലെറ്റർ ആർ, പിന്നെ ത്രീ വരുന്നുണ്ട്, ഫോർട്ടി ത്രീ. അതുപോലെ സന്ദീപ് കേട്ടോ, സന്ദീപ്.
അരുൺ, അരുൺ, അതുപോലെ ലക്ഷദ്വീപ്, അരുണിമ, പ്രകാശ്, മിസോറം. മിസോറം എന്നൊക്കെ ആരാ കാണുന്ന ഒരു ഹായ് പറയട്ടോ. Sixty seven number. അടുത്തത് സിറിയ, സിറിയ എന്നൊക്കെ ആരാ കാണുന്നേ? അടുത്തത് ട്യൂസ്ഡേ. പിന്നെ ലക്ഷ്മി കേട്ടോ, Lakshmi. Letter N, letter O, letter P, മാതാവ്, മാതാവ് എന്ന് വന്നിട്ടുണ്ട്. റെഡ്, ലീന, ലീന എന്നൊരു പേര് വന്നു. ജിത്തു കേട്ടോ, Jithu, Alan, B com, B com പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണോ അവര്? ഇല്ലെങ്കിൽ നിങ്ങൾ ബി കോം പഠിച്ചോ? ബി കോമായിട്ട് റിലേഷൻ ഉണ്ടോ? ജപ്പാൻ, ജപ്പാനിൽ നിന്നൊക്കെ ആരാ കാണുന്നേ? ദേവി, കുറച്ചു മുമ്പ് മാതാവെന്ന് വന്നു, ഇപ്പൊ ദേവിന്ന് വന്നു. ഇനി ഒരു ഇന്റർ കാസ്റ്റ് റിലേഷൻ ഉണ്ടോ? റെസണേറ്റ് ആയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓറഞ്ച് എന്ന് കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ക്ലൂ വരുന്നത് മൈസൂർ എന്നാണ് കേട്ടോ, മൈസൂർ. സോ ഇത്രയാണ് എനിക്ക് ക്ലൂസ് ആയിട്ട് പറയാനുള്ളത്. ക്ലൂസിൽ നിങ്ങൾ വലിയ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. കാര്യം ക്ലൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കുള്ള വീഡിയോ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും, ക്ലൂ ഉണ്ടെങ്കിലും ക്ലൂ ഇല്ലെങ്കിലും. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ടാണ് ക്ലൂസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. So thank you so much for today. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.